പി.ജയരാജന്റെ മകൻ ജെയിൻരാജിനെതിരെ മുൻ DYFI നേതാവ് മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ നേതൃത്വം കുടപിടിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി.
ഇദ്ദേഹം ആരോപണം ഉന്നയിച്ച ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന ആരോപണം ഉന്നയിച്ച എം ഷാജിറിനെ സംസ്ഥാന സർക്കാർ CPM യുവജന കമ്മീഷന്റെ ചെയർമാനാക്കി സ്ഥാനക്കയറ്റം കൊടുത്തു. എന്തെല്ലാമാണ് ഈ പാർട്ടിയിൽ നടക്കുന്നത്? ആകാശ് തില്ലങ്കേരിക്ക് ട്രോഫി കൊടുത്ത നേതാവാണ് കേരളത്തിലെ യുവജന കമ്മീഷന്റെ ചെയർമാനായിരിക്കുന്നത്. CPMന്റെ അടുത്ത തലമുറയാണ് ഇയാൾ. DYF വെറും സാധാരണക്കാരനല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്. DYFIയുടെ ജില്ലാ
MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, ഈ മനു തോമസിന്റെ വെളിപ്പെടുത്തൽ എന്ത് തരത്തിലാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചത്?
വേണു, CPM മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിന്റെ വെളിപ്പെടുത്തലാണ് ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി നിയമസഭയിൽ കൊണ്ടുവരാനിരുന്നത്. അടിയന്തര പ്രമേയ നോട്ടീസിന് സണ്ണി ജോസഫ് MLA ആയിരുന്നു അനുമതി തേടിയത്. ഈ അടിയന്തര പ്രമേയം റൂൾ 15 പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ തടസ്സവാദവുമായി മന്ത്രി MB Rajesh രംഗത്ത് വന്നു. ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ അടിയന്തര പ്രമേയ നോട്ടീസിൽ പ്രധാനമായും അപകീർത്തികരമായ പ്രസ്താവനകൾ, ഒപ്പം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ അടക്കമാണ് ഈ അടിയന്തര പ്രമേയ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് സഭ പരിഗണിക്കരുത് എന്നതായിരുന്നു പ്രധാനമായും തടസ്സവാദമായി പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh നിയമസഭയിൽ ഉന്നയിച്ചത്. ചട്ടം 52 പ്രകാരം ഇത് നിലനിൽക്കില്ല എന്നും മന്ത്രി MB Rajesh നിയമസഭയിൽ അറിയിച്ചു. തുടർന്ന് സ്പീക്കറുടെ റൂളിംഗ് വരികയും അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ AN Shamseer നിരസിക്കുകയുമായിരുന്നു. അതിൽ വിശദീകരണമായി സ്പീക്കർ പറഞ്ഞത് ആരോപണങ്ങളും അപകീർത്തികളും പ്രസ്താവനകളും ഉൾപ്പെടുന്നതാണ് ഈ നോട്ടീസെന്നും ഇത് ചട്ടം 52 പ്രകാരം പരിഗണിക്കാൻ കഴിയില്ല എന്നുമുള്ള വിശദീകരണമാണ് സ്പീക്കർ നടത്തിയത്. ഈ ഘട്ടത്തിൽ പ്രതിപക്ഷം വലിയ തരത്തിൽ നിയമസഭയിൽ ബഹളം വച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടുകൂടിയാണ് ഈ പ്രതിപക്ഷവും വലിയ തരത്തിൽ ബഹളം ഉണ്ടാക്കിയത്. ഇത് നിലവിൽ പുതിയ പ്രവണതയാണ് നിയമസഭയിൽ നടക്കുന്നത് എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. സർക്കാരും പാർട്ടിയും പ്രതിരോധത്തിലാകുന്ന ഒരു കാര്യവും സഭയിൽ അനുവദിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇത് ശരിയല്ലെന്നും ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ഒപ്പം ഈ മനു തോമസിന്റെ വെളിപ്പെടുത്തൽ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്.
ശരി,
ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ നേതൃത്വം കുടപിടിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളും പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ചു. അതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി സഭ വിട്ട് ഇറങ്ങുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാക്കൾ നിയമസഭ മീഡിയ റൂമിൽ മാധ്യമങ്ങളെ കാണുകയാണ്. അവിടെയും CPM-നെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പ്രധാനമായും ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന കാര്യം.
ശരി, MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.